ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ അടുത്തായിട്ട് വാട്സപ്പ് പുറത്തിറക്കിയ വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചറിൽ, പുതിയ അപ്ഡേഷനിൽ വന്ന രണ്ട് ഫീച്ചറിനെ കുറിച്ചാണ്, അത് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട രണ്ട് ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ വാട്സാപ്പ് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് അടിക്കടി പല പല അപ്ഡേഷനുകളെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേഷനാണ് ഇപ്പോൾ ഈ അടുത്തായിട്ട് റിലീസായിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് സെറ്റിങ്സ് ഭാഗത്ത് വരിക. സെറ്റിങ്സ് ഭാഗത്ത് വന്നതിന് ശേഷം ഇവിടെ പ്രൈവസി എന്നുള്ളതിൽ വരിക. ഈ പ്രൈവസി എന്നുള്ള ഭാഗത്ത് വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ പ്രൈവസീൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിലിവിടെ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒന്ന് protect IP address in calls എന്നാണ്. അതിൽ കൊടുത്തിട്ടുണ്ട് to make it harder for people infer your location call on this device will be secured എന്ന് വെച്ചാൽ നമ്മളെ IP address ഇപ്പോൾ കോൾ ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ IP address മറ്റുള്ളവർക്ക് വേണ്ടി എന്താ പറയുക, സെക്യൂറായി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻസ് ആണ് ഇത്. അപ്പോൾ ഇതും ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തും അതുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റുകളും കാര്യങ്ങളിലൊക്കെ നമ്മളെ IP address save ആവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാം. പിന്നെ ചില രണ്ട് ഫീച്ചർ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.